പിന്നെ രാവിലെ മോന് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് പൂരിയും ബാജിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനെ ഇച്ചിരി വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് സമയം പോകുന്നതുകൊണ്ട് അവന് പെട്ടെന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഈ ചെടികൾക്കൊരു വളം, വളമല്ല, ഒരു മരുന്ന് തളിക്കാനുള്ള ഒരു മരുന്ന് കിട്ടിയായിരുന്നു. അത് ഒരു ബോട്ടിൽ വെച്ച് മറ്റേ സ്പ്രേ ചെയ്യുന്ന ഒരു സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ടായി. അങ്ങനെ പിന്നെ രാവിലത്തെ ഓരോ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ. കുറച്ച് കുരുമുളക് പൊടി, ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാ ഉണ്ടായെങ്കിൽ സൂപ്പറാണ്. ഇന്നിപ്പം രാവിലെ പൂരിയും ബാജിയുമായിരുന്നു. അപ്പം ബാജിക്കറിക്ക് വേണ്ടി ആദ്യം ഉരുളക്കിഴങ്ങ് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളിയും മൂന്ന് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് രണ്ട് മൂന്ന് വിസിലിന് വേവിക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് പൂരി ഉണ്ടാക്കാൻ ആട്ടപ്പൊടിയും, ഒരു ഗ്ലാസ്സാണ് ഞാൻ ആട്ടപ്പൊടി എടുത്തിരിക്കുന്നത്, ഒരു പത്ത് പന്ത്രണ്ട് പൂരിക്കുള്ളത്. പിന്നെ കുറച്ച് റവ, ഒരു കാൽ ഗ്ലാസ് റവയും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പച്ചവെള്ളത്തിൽ തന്നെ നല്ലപോലെ കുഴച്ചെടുത്തു. പിന്നെ ബോൾസാക്കി വെച്ചു. പാനിൽ ഓയിൽ ഒഴിച്ച് ഇത് പ്രസ് പാനിൽ ഞെക്കി കൊടുത്ത് എണ്ണയിലോട്ട്, തിളച്ച എണ്ണയിലോട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരിയാണ്. റവയും കൂടി ഇട്ടാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി കിട്ടും. ചൂടോടെ തന്നെ കഴിച്ചാലാണ് നല്ലത്. അപ്പം പൂരിയൊക്കെ ചുട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ കിഴങ്ങറി റെഡിയാക്കുന്നുണ്ട്. ഇത് കിഴങ്ങൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ചൊരു തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കടുക്, വറ്റൽമുളക്, ഉഴുന്ന്, കറിവേപ്പില ഇതൊക്കെ ഒന്ന് കാച്ചി ഒഴിക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള പൂരിയും ബാജിയും റെഡി ആയിട്ടുണ്ട്.
ഇന്നത്തെ ഒരു ചൂരമീൻ കറിയാണ്. ഒരു പൊട്ടിക്കുന്നുണ്ട്. രൂപ പൊട്ടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം ചൂടാക്കി വെച്ച മുളക് പൊടി പാത്രം കഴുകി ഒരു വെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. പുളി വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു അഞ്ചാറ് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ തിള വരുമ്പോൾ അതിലോട്ട് മീനിട്ട് കൊടുത്തു. കൂടുതൽ ചാ